അർജന്റീനയിൽ ജനിച്ച് ലാറ്റിൻ അമേരിക്കയിലാകെ വിപ്ലവ തരംഗം സൃഷ്ടിച്ച ചെഗുവേര ജനകീയ മുന്നേറ്റ പ്രസ്ഥാനങ്ങളുടെ സാർവദേശീയ മുഖവും ക്ഷോഭിക്കുന്ന യുവത്വത്തിന്റെ കരുത്തുറ്റ പ്രതീകവുമാണ്. അർജന്റീനയുടെ മധ്യഭാഗത്തുള്ള റൊസാരിയോയിൽ 1928 ജൂൺ 14-നാണ് ഏണസ്റ്റോ ഗുവേരയുടെ ജനനം. Pablo Neruda, John Keats, Cesar തുടങ്ങിയവരുടെ കവിതകളോട് കൗമാരകാലത്തു തന്നെ ഭ്രമം ജനിച്ചു. ഏണസ്റ്റോ ഗുവേര മെഡിസിൻ പഠനത്തിനായി 1948-ൽ ബ്യൂണസ് ഐറിസ് സർവകലാശാലയിൽ ചേർന്നു. എങ്കിലും ചിന്ത മുഴുവൻ ലോകകാര്യങ്ങളിലും സാധാരണ മനുഷ്യർ നേരിടുന്ന ദുരിതങ്ങളിലുമായിരുന്നു. നാടിനെ അറിയാനായി പഠനത്തിൽ നിന്ന് അവധിയെടുത്ത് അദ്ദേഹം രണ്ട് ദീർഘയാത്രകൾ നടത്തി. അത് അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണത്തെ മാറ്റിമറിച്ചു. തുടർന്ന് ഗ്വാട്ടിമാലയിലേക്ക് പോയി. അവിടുത്തെ പ്രസിഡന്റ് ജേക്കബ് അർബൻസ് വൻകിടക്കാരിൽ നിന്ന് ഭൂമി പിടിച്ചെടുക്കുന്ന ഭൂപരിഷ്കരണം നടപ്പാക്കുന്ന കാലമായിരുന്നു അത്. ഇതിൽ ആകൃഷ്ടനായ ഗുവേര ഒരു യഥാർത്ഥ വിപ്ലവകാരിയായി മാറുന്നതിന് ഗ്വാട്ടിമാലയിൽ താമസിക്കാൻ തീരുമാനിച്ചു. പെറുവിൽ നിന്നുള്ള സാമ്പത്തിക വിദഗ്ധ ഹിൽഡഗാർഡിയ അക്കോസ്റ്റയെ ഗുവേര പരിചയപ്പെടുത്തത് ഗ്വാട്ടിമാലയിൽ വെച്ചാണ്. ഏണസ്റ്റോ ഗുവേരയ്ക്ക് ചെ എന്ന വിളിപ്പേര് ലഭിക്കുന്നതും ഇക്കാലത്താണ്. അമേരിക്കയുടെ സഹായത്തോടെ നടന്ന അട്ടിമറി ശ്രമങ്ങളെ തുടർന്ന് ഗ്വാട്ടിമാല പ്രസിഡന്റ് അർബൻസ് രാജിവെച്ചു. കമ്മ്യൂണിസ്റ്റുകാരെന്ന് സംശയിക്കപ്പെട്ടവരെയെല്ലാം പുതിയ ഭരണകൂടം പിടികൂടി വധിച്ചു. ചെഗുവേരയും പുതിയ ഭരണകൂടത്തിന്റെ നോട്ടപ്പുള്ളിയായി. അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഹിൽഡ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ചെഗുവേര അർജന്റീനയുടെ കോൺസുലേറ്റിൽ അഭയം തേടി. ഏതാനും ആഴ്ചകൾക്ക് ശേഷം മെക്സിക്കോയിലേക്ക് പോയി. മെക്സിക്കോ സിറ്റിയിലെ ജനറൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ചെഗുവേര ക്യൂബൻ വിമത പ്രവർത്തകരായ റൗൾ കാസ്ട്രോയെയും മൂത്ത സഹോദരൻ ഫിദൽ കാസ്ട്രോയെയും പരിചയപ്പെടുന്നത്. ഫുൾജെൻഷ്യോ ബാറ്റിസ്റ്റയുടെ നേതൃത്വത്തിലുള്ള ക്യൂബൻ ഏകാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിക്കുക ലക്ഷ്യമിട്ട് കാസ്ട്രോ 26 ജൂലൈ മൂവ്മെന്റ് എന്ന പേരിൽ ഒരു വിപ്ലവ പ്രസ്ഥാനം ആരംഭിച്ചിരുന്നു. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ചെഗുവേരയും കാസ്ട്രോയും ദീർഘനേരം സംസാരിച്ചു. വലിയൊരു ആത്മബന്ധത്തിന്റെ തുടക്കമായിരുന്നു അത്. ക്യൂബൻ ജനതയുടെ മോചനത്തിനു വേണ്ടി പൊരുതുക തന്റെയും കർത്തവ്യമാണെന്നും താൻ ആഗ്രഹിക്കുന്ന വിപ്ലവ പ്രവർത്തനം ക്യൂബയിൽ സാധ്യമാണെന്നും ചേക്ക് തോന്നി. ഗറില്ലാ യുദ്ധമുറകൾ ചെ പഠിച്ചു. ക്യൂബയെ വിമോചിപ്പിക്കാൻ പുറപ്പെടും മുമ്പ് ചെഗുവേര സുഹൃത്ത് ഹിൽഡ ഗാഡിയ അക്കോസ്റ്റയെ വിവാഹം ചെയ്തു. കാസ്ട്രോയുടെ ബുദ്ധികേന്ദ്രമായി മാറിയ ചെഗുവേര ഗറില്ലാ സംഘത്തിന്റെ ഉപസൈന്യാധിപനായി ഉയർത്തപ്പെട്ടു.
ഗവൺമെന്റ് സേനയും ഗറില്ലാ സംഘവും തമ്മിൽ പിന്നീട് നിരവധി സംഘട്ടനങ്ങളുണ്ടായി. പല വിജയങ്ങളും നേടാൻ വിമതർക്ക് കഴിഞ്ഞു. 1958 ഡിസംബറിൽ സാന്താക്ലാര നഗരത്തിൽ നടന്ന നീണ്ട ഒളിയുദ്ധത്തിൽ ചെഗുവേരയും സംഘവും വിജയിച്ചു. ക്യൂബൻ വിപ്ലവം വിജയിച്ചു. ക്യൂബയിലെ വിപ്ലവ ഭരണകൂടം ചെഗുവേരയെ ക്യൂബൻ പൗരനായി പ്രഖ്യാപിച്ചു. ചെയും ഹിൽഡയും തമ്മിലുള്ള വിവാഹബന്ധം ഇതിനിടെ ഉലഞ്ഞിരുന്നു. ക്യൂബയിൽ ജനിച്ച അലീഡ മാർച്ചിനെ ചെഗുവേര വിവാഹം കഴിച്ചു. ഈ ദാമ്പത്യബന്ധത്തിൽ 5 മക്കളുണ്ടായി. ബാറ്റിസ്റ്റ ഭരണകൂടം നടത്തിയ അതിക്രമങ്ങൾക്ക് ഉത്തരവാദികളായവരെ പിടികൂടി ശിക്ഷിക്കാൻ കാസ്ട്രോയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടം തീരുമാനിച്ചു. ഇതിന് മേൽനോട്ടം വഹിക്കാൻ നിയോഗിച്ചത് ചെഗുവേരയായിരുന്നു. ചേരിചേരാ രാജ്യങ്ങളുമായി ക്യൂബയുടെ നയതന്ത്ര ബന്ധം ഉറപ്പിക്കുന്നതിന് ആ രാജ്യങ്ങളിലേക്ക് ക്യൂബയുടെ പ്രത്യേക പ്രതിനിധിയായി ചെഗുവേരയെ കാസ്ട്രോ അയച്ചു. ചെഗുവേരയെ ക്യൂബയിൽ നിന്ന് തൽക്കാലം മാറ്റി നിർത്താനാണ് കാസ്ട്രോ അദ്ദേഹത്തെ വിദേശത്തേക്ക് അയച്ചതെന്ന് കരുതുന്നവരുണ്ട്. ഏതായാലും ചെഗുവേര ക്യൂബയിൽ തിരിച്ചു വന്നപ്പോഴേക്കും കാസ്ട്രോ ഭരണത്തിൽ പിടിമുറുക്കിക്കഴിഞ്ഞിരുന്നു. 1961 ഫെബ്രുവരി 11 മുതൽ 1965 ഏപ്രിൽ 1 വരെ ക്യൂബയുടെ വ്യവസായ മന്ത്രിയായി ചെഗുവേര പ്രവർത്തിച്ചു. അദ്ദേഹം നടപ്പാക്കിയ ഭൂപരിഷ്കരണ നിയമം യാഥാസ്ഥികരെ ആശങ്കയിലാഴ്ത്തി. രാജ്യത്തെ നിരക്ഷരത കുറയ്ക്കാനായി സാക്ഷരതാ യജ്ഞം ആരംഭിച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾക്കു പകരം പൂർവ്വ യൂറോപ്യൻ രാജ്യങ്ങളുമായി ക്യൂബയുടെ ബന്ധം ശക്തിപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചു. ഇതിനിടെ കാസ്ട്രോ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അമേരിക്കൻ ചാരസംഘടനയായ CIA പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. ക്യൂബയിൽ ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല ചെഗുവേരയുടെ മനസ്സും വ്യക്തിത്വവും. അടുത്ത വിപ്ലവത്തിന് ബൊളീവിയയാണ് ചെഗുവേര തെരഞ്ഞെടുത്തത്. ഒരു ബിസിനസ്സുകാരനായി ആൾമാറാട്ടം നടത്തി 1966 നവംബർ 3-ന് ചെഗുവേര ബൊളീവിയയിലെത്തി. ആദ്യഘട്ടത്തിൽ ബൊളീവിയൻ ആർമിക്കെതിരെ ചില ചെറുവിജയങ്ങൾ നേടാൻ ചെയുടെ സംഘത്തിന് കഴിഞ്ഞെങ്കിലും പിന്നീട് അത് വിനാശകരമായി മാറുകയാണുണ്ടായത്. പ്രദേശവാസികളുടെയോ ബൊളീവിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ പിന്തുണ വേണ്ട രീതിയിൽ അവർക്ക് ലഭിച്ചില്ല. ബൊളീവിയൻ ആർമി ദുർബലമായിരുന്നെങ്കിലും അവരെ സഹായിക്കാനായി അമേരിക്കൻ ചാരസംഘടനയായ CIAയുടെ സ്പെഷ്യൽ ടീം ഒപ്പമുണ്ടായിരുന്നു.
ചെഗുവേരയുടെ സംഘം ക്യാമ്പടിച്ചിരുന്ന സ്ഥലം വല്ലേഗ്രാൻഡെ പ്രവിശ്യയിലുള്ള ക്യൂബ്രാഡ ഡെൽച്ചുരു മലയിടുക്കുകളാണെന്ന വിവരം ബൊളീവിയൻ സൈന്യത്തിന് ലഭിച്ചു. 1967 ഒക്ടോബർ 8-ന് രാവിലെ സൈന്യത്തിലെ 2 കമ്പനികൾ സ്ഥലം വളഞ്ഞു. തുടർന്ന് ഏറ്റുമുട്ടൽ നടന്നു. വെടിവെപ്പിൽ പരിക്കേറ്റ ചെഗുവേരയെ സൈനികർ പിടികൂടി ബന്ധനസ്ഥനാക്കി അടുത്തുള്ള ലാ ഹിഗ്വേര ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി. ചെഗുവേരയെ ഉടനടി വധിക്കാൻ ബൊളീവിയൻ പ്രസിഡന്റ് റെനെ ബാരിയസ്റോസ് ഉത്തരവിട്ടു. ഒക്ടോബർ 9-ന് രാവിലെ ആ ഉത്തരവ് സൈന്യത്തിന് കൈമാറി. ചെഗുവേരയെ വെടിവെക്കാൻ തയ്യാറായി മാരിയോ ടെറാൻ എന്ന സൈനികൻ മുന്നോട്ട് വന്നു. ചെഗുവേരയെ അദ്ദേഹത്തെ പാർപ്പിച്ചിരുന്ന മുറിക്ക് പുറത്തേക്ക് കൊണ്ടുവന്നു. നിങ്ങൾ അനശ്വരനാണെന്ന് കരുതുന്നുണ്ടോ എന്ന് ഒരു സൈനികൻ ചോദിച്ചു. ഇല്ല, പക്ഷേ വിപ്ലവം മരിക്കില്ല എന്നായിരുന്നു ചെഗുവേരയുടെ മറുപടി. തന്നെ വെടിവെക്കാൻ വന്ന സൈനികൻ മാരിയോ ടെറാനോട് അദ്ദേഹം പറഞ്ഞു, വെടിവെക്ക് ഭീരു, ഒരു മനുഷ്യനെ കൊല്ലാനേ നിനക്ക് കഴിയൂ. ചെഗുവേരയുടെ കയ്യിലും തോളിലും കാലിലും അയാൾ വെടിവെച്ചു. ചെഗുവേര നിലത്തു വീണു. മരണം ഉറപ്പിക്കാനായി നെഞ്ചിലും വെടിവെച്ചു. മൊത്തം 9 വെടികൾ. ചെഗുവേര മരിച്ചതായി തന്നെ പ്രഖ്യാപിച്ചു. അജ്ഞാത സ്ഥലത്ത് മൃതദേഹം സംസ്കരിച്ചു. വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതായിരുന്നു ചെഗുവേരയുടെ വ്യക്തിത്വവും ജീവിതവും. അതിരുകളില്ലാത്ത വിപ്ലവാഭിവാഞ്ചയുടെ ഉജ്ജ്വല പ്രതീകമായിരുന്നു ഏണസ്റ്റോ ചെഗുവേര എന്നതിൽ തർക്കമുണ്ടാവില്ല. വിപ്ലവം സ്വപ്നം കാണുന്നവരെ ചെഗുവേരയുടെ സ്മരണകൾ ഇനിയും ദീർഘകാലം ആവേശം കൊള്ളിച്ചുകൊണ്ടിരിക്കും.